ഹായ് മച്ചന്മാരെ, അപ്പോൾ ദേ എല്ലാവർക്കും ഒരു വ്ലോഗിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഇതെല്ലാം അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോവുകയാണ്. ദേ വട്ടയുണ്ട്, വയണയിലയുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നമ്മളിന്നൊരു കിടുക്കാച്ചി ഐറ്റം ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ഇത് വെച്ച് പറയുമ്പോൾ ഉണ്ടാക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഹ് ഇലയപ്പം, അതുപോലെ ഈ വട്ടയപ്പം, ഇങ്ങനെയൊക്കെയുള്ള പല പേരിൽ അറിയപ്പെടും. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. എങ്കിലും ദേ നമ്മളെ ഈ ഐറ്റം നമ്മളിന്ന് കിടുക്കാച്ചിയായിട്ട് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നമുക്ക് നേരെ പോയി കാണാം. ഓക്കെ.
അപ്പോൾ ദേ നമ്മൾ ആദ്യം നല്ലൊരു ഉരുളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ദേ നമ്മൾ ശർക്കര ശർക്കര നമ്മൾ നന്നായിട്ട് ദേ നമ്മളൊന്ന് തിളപ്പിച്ച് അതിനൊന്ന് അലിയിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിനൊരു അരിപ്പിൽ വെച്ച് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങയുണ്ട്. അപ്പോൾ ദേ നമ്മൾ ആവശ്യത്തിന് നമ്മൾ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ രണ്ടൊന്ന് കുറച്ച് ജീരകപ്പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് ജീരകം പൊടിച്ച് ചേർത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കുറച്ച് ഏലക്ക ചേർക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇനി നമ്മൾ ഇതിലേക്ക് മാവ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞങ്ങളിവിടെ എടുത്തിരിക്കുന്നത് ഗോതമ്പ് മാവാണ് കേട്ടോ. അപ്പം ഗോതമ്പ് മാവ് നമ്മളിത് ചേർത്ത് കൊടുത്തു. ഇനി നമ്മളൊരു നുള്ള് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഉപ്പ് കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് നമ്മളത് കൈ കൊണ്ട് തന്നെ കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ ഇച്ചിരി ചെറു ചൂടുണ്ട് എങ്കിലും കുഴപ്പമില്ലാതെ ഇത് കൈ കൊണ്ട് നന്നായിട്ട് തന്നെ നമ്മളതിനെ കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ ദേ നമ്മൾ കുഴച്ച് കുഴച്ച് നമ്മളിത് ഈ ഒരു പരുവാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മളെ ആദ്യം വയണയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനെ നിങ്ങളുടെ നാട്ടിൽ എന്താണ് പേര് പറയണമെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ തന്നെ വയണയെന്നാണ് പറയണത്. അതുപോലെ ദേ അടുത്ത് കാണിക്കുന്ന ഈ ഇലയാണ് വട്ടയില എന്ന് പറയും. അപ്പോൾ ദേ ഈ വട്ട വെച്ച് ഞങ്ങൾ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ദേ നമ്മൾ ആദ്യം ദേ വയണ ഇലയിലാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ദേ വയണ ഇല നമുക്കൊന്ന് ഒരു കുഞ്ഞായിട്ടൊന്ന് കോട്ടിയെടുക്കണം. അപ്പോൾ ദേ ഇതുപോലെ ഒന്നെടുത്ത് ഒരു ഈർക്കിലൊക്കെ കുത്തി നമ്മൾ ആ ഒരു ജോയിൻ്റ് അഴിയാത്ത രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ദേ ഇതിനകത്താണ് ഫില്ല് ചെയ്യുന്നത്. നമ്മളെ ഈ കപ്പലണ്ടിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി കോണ് കുത്തും പോലെയാണല്ലേ. അപ്പോൾ അതുപോലെയൊക്കെ ചെറിയ രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്തു. അപ്പോൾ ഇത് പല സ്ഥലങ്ങളിലും തിരളിയപ്പം ഇങ്ങനെയൊക്കെയുള്ള പല പേരിൽ അറിയപ്പെടും കേട്ടോ. അപ്പോൾ എനിക്ക് കൃത്യമായിട്ട് നമുക്കൊരു പേര് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ പല പേരും ഇതിലോട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേ നമ്മൾ ഈ വയണപ്പത്തിൻ്റെ കറക്റ്റായിട്ട് ദേ ഇതേപോലെ മാവ് വെച്ച് നമ്മളിത് അതിൻ്റെ ആ ഒരു എന്താ പറയുക ഒരു ഞെട്ടിൻ്റെ ഭാഗം വെച്ച് തിരിച്ച് മടക്കി ദേ ഇതേപോലെ ഒടിച്ച് നമ്മളങ്ങ് സെറ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെ ദേ ഞാൻ ഇനി നമ്മൾക്ക് ഇതുപോലെ കുറച്ചുണ്ടാക്കണം. അപ്പോൾ അങ്ങനെ ദേ നമ്മൾ കുറച്ച് ഐറ്റമൊക്കെ ദേ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അടുത്തിനി നമ്മളെ വട്ടയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശകലം കൂടെ നമ്മൾ മാവിൽ വെള്ളം കൂടുതലായിട്ട് ചേർക്കണം. അപ്പോൾ അതിന് മുൻപായിട്ട് നമുക്കിത് ഞാൻ കാണിച്ചത് നമ്മൾ അടുപ്പൊന്ന് സെറ്റ് ചെയ്തിട്ടോ. അടുപ്പൊക്കെ ഒന്ന് സെറ്റ് ചെയ്തു ഒരു ഇഡ്ഡലി പാത്രം വെച്ചു, അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു, ഒരു ഇഡ്ഡലി തട്ട് നമ്മൾ വെച്ചു കേട്ടോ. അപ്പോൾ ആ വെള്ളം നന്നായിട്ട് തിളച്ച് തുടങ്ങി. അപ്പോൾ നല്ല ആവിയായതുകൊണ്ട് നമ്മളിനി അതിൽ ഓരോന്നോരോന്നായിട്ട് നമ്മളെ വയണപ്പം പറക്കി വെക്കുകയാണ്. അപ്പോൾ നമ്മൾ ആവിയിൽ വെച്ച് ഇതിനൊന്ന് വേവിച്ചെടുക്കുകയാണ്.
അങ്ങനെ ദേ നമ്മൾ ഐറ്റം എല്ലാം നമ്മൾ ഏകദേശം വച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിനെ ഒന്ന് അടച്ചു കൊടുക്കണം. ദേ നമുക്കടുത്തിനി അടപ്പെടുത്ത് നന്നായിട്ടൊന്ന് അടച്ചു വെക്കണം. അപ്പോൾ നല്ല ആവിയിലിരുന്ന് തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മളടുത്തിനി വട്ടയപ്പം റെഡിയാക്കണം. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം നമ്മൾ കൂടുതൽ ചേർക്കണം ദേ ഈ ഒരു പരുവത്തിന്. എന്നിട്ട് ഇതേ നമ്മൾ നമ്മൾ ആ വട്ടയില എടുത്ത് നമ്മളിതെല്ലാം നേരത്തെ ആദ്യമേ തന്നെ കഴുകി നന്നായിട്ട് തുടച്ച് വെച്ചതാണ് കേട്ടോ. വട്ടയും അതേപോലെ തന്നെ നമ്മളെ മറ്റേ ഇലയും നമ്മൾ നന്നായിട്ട് കഴുകി എടുത്തതുകൊണ്ടാണ് പിന്നെ നമ്മളതിനെ കാണിക്കാത്തത്. കഴുകി നല്ല തുടച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ ദേ ഈ പരുവത്തിന് നമ്മളിത് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് പരത്തി കൊടുത്തതിന് ശേഷം ഇത് നമ്മൾ ചോറും ബാക്കിയുള്ള ഇതൊക്കെ നമ്മൾ പൊതിയുന്നത് പോലെ തന്നെ ഇല കൊണ്ട് നമ്മളിങ്ങനെ ദേ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ മടക്കി അതിനെ നാലായിട്ടൊന്ന് മടക്കിയതിന് ശേഷം നല്ല ഒരു രീതിയിൽ നമ്മൾ മടക്കി ഇങ്ങ് എടുക്കണം കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അതായത് നമ്മൾ ഈ പൊതിഞ്ഞ് വയ്ക്കുന്നതും ആ ഇലയുടെയൊക്കെ ഒരു എന്താ പറയുക ഒരു അതിൻ്റെയൊക്കെ ഇലയുടെ ഒരു മണവും എല്ലാം കൂടെ നമുക്കതിൽ കിട്ടും. അതുപോലെ തന്നെ നമ്മളെ വട്ടയുടെ ആണെങ്കിൽ കുറച്ചുകൂടെ ഇതാണ് കേട്ടോ. ആ വട്ടയുടെ ആ നല്ല മ ആ ഒരു മണം അതിൽ മൊത്തത്തിലുണ്ടായിരിക്കും. അങ്ങനെ ദേ നമ്മൾ ഐറ്റം നമ്മളതിനെ മടക്കിയിട്ട് നമുക്കിതുപോലെ ഒരു ഇനിയുള്ള ബാക്കി വയ്ക്കുന്ന മാവിൽ നമുക്കിതേപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. അങ്ങനെ ദേ വളരെ സിമ്പിളായിട്ട് തന്നെ നമ്മളിത് റെഡിയാക്കി എടുത്തതാണ് കേട്ടോ. നമുക്കങ്ങനെ ഈ വട്ടയുടെ ഇല അധികം അങ്ങനെ പെട്ടെന്നൊന്നും കിട്ടത്തില്ല. കാര്യം അത് എന്തെങ്കിലും പുഴുക്കളോ പ്രാണികളൊക്കെ അങ്ങനെ നശിപ്പിക്കുന്നതാണ്. പക്ഷേ ഇത് നമുക്ക് കുറച്ച് നമ്മളെ പറമ്പിൽ നല്ല ഇല നിന്നതുകൊണ്ടാണ് നമ്മൾ പിന്നെ ഈ ഒരു ഇല കൂടെ നമ്മളെടുത്തത്. അങ്ങനെ ദേ നമ്മൾ അടുത്ത ഐറ്റം നമ്മളിതേപോലെ ഇതേപോലെ മടക്കി എടുക്കുകയാണ്. അപ്പോൾ ചില സ്ഥലങ്ങളിൽ ഇതിനെ മടക്കപ്പം എന്നുള്ള പേരിലൊക്കെ അറിയപ്പെടും കേട്ടോ. പിന്നെ ഇതിനകം ഈ മാവിൽ തന്നെ വേറെയും കുറച്ച് ഐറ്റമൊക്കെ വെച്ചിട്ട് പരിപ്പും ശർക്കരയൊക്കെ വെച്ചിട്ടുള്ളൊരു ചെറിയൊരു ഐറ്റം കൂടെ ഉണ്ട്. അത് നമുക്കൊരു അടുത്തൊരു ദിവസം ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ മച്ചാൻ വരെ അങ്ങനെ ദേ നമ്മളെ ഐറ്റം രണ്ടാമത്തെ ഐറ്റം നമ്മളിതേ മടക്കിയെടുത്ത് നമുക്കിനി അടുത്ത് ഒരു എണ്ണത്തിനുള്ള മാവ് കൂടെ ഉണ്ട് ഇങ്ങനെ. അപ്പോൾ അതിനെ കൂടെ നമുക്ക് ഇതേപോലെ മടക്കി സെറ്റാക്കി എടുക്കണം. എന്നിട്ട് നമുക്കിതിനെ കൂടെ നമ്മൾ ആവിയിൽ വെച്ച് തന്നെ നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് ഞാൻ നേരത്തെ നേരത്തെ നമ്മൾ വെച്ച നമ്മളെ ഇഡ്ഡലി ചട്ടി ആ ഒരു പാത്രത്തിനകത്ത് തന്നെ നമ്മൾ ഇതിനെ വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് ഏകദേശം നമ്മൾ വെച്ചു, ഏകദേശം നല്ല ഏകദേശം വെന്തിട്ടുണ്ട്. ഞാനൊന്ന് തുറന്ന് നോക്കി കാണിച്ചു തരാം. അപ്പോൾ ഇതേ നമ്മൾ ഐറ്റം തുറന്നിട്ടുണ്ട്. ഇത് ആ അടപ്പ് തുറന്നപ്പോൾ തന്നെ ദേ നന്നായിട്ട് ആ ഒരു ഇലയുടെ കളറൊക്കെ മാറി നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ദേ ഞാനിതൊരു പാത്രത്തിലേക്ക് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് മാറ്റുകയാണ്. അങ്ങനെ ദേ മച്ചാന്മാരെ നമ്മളെ ഐറ്റം നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ അടപ്പ് പാത്രം എടുത്തപ്പോൾ തന്നെ ആ ഒരു നല്ല എന്താ പറയുക നമ്മളാ ഒരു ആ വയനാപ്പത്തിൻ്റെ ഒരു മണം നല്ല ഒരു ഒരു മണമാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മളങ്ങനെ പാത്രത്തിലെല്ലാം മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഒന്ന് തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അങ്ങനെ ദേ മച്ചാന്മാരെ നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ദേ നമ്മളെ ഇത് തന്നെ ആയിക്കോട്ടെ. അപ്പോൾ ദേ ഞാനെന്തായാലും ഇതിനൊന്ന് കാണിച്ചു തരാം. ദേ നമ്മുടെ ഐറ്റം ഇത് ഞാനൊന്ന് കഴിച്ചു നോക്കുകയാണ്. നല്ല ചൂടുണ്ട്. നിങ്ങൾ പച്ചമ്പര നമുക്ക് വൈകുന്നേരത്തെ കട്ടനും ബാക്കിയുള്ള എല്ലാ കാര്യത്തിലും സൂപ്പറാണ്. അപ്പോൾ ദേ അപ്പോൾ നിങ്ങളും വീഡിയോയിൽ ഇതൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നാളെ വൈകുന്നേരം അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.